എടാ പിള്ളേരൊക്കെ മാറ്റിയതാ, റോപ്പ് കൊള്ളൂല, അത് വന്നാ അടിക്കും.
എടാ ഈ ബാക്കിൽ തള്ളി ഇങ്ങോട്ട് കയറിപ്പോരല്ലോ. ആളല്ലേ വരണേ, ഇത്ര പേരല്ലേ?
എത്ര പേര് നിൽക്കും അവിടെ?
ഈ വലിയ കൂടി ഉണ്ടല്ലോ.
എന്തൊക്കെയാണ് ഇവന്റെ സമയം മോശാ. അല്ലെ പിന്നെ റോപ്പ് കിട്ടുമോ?
ഉണങ്ങിയിട്ട് മുഖത്തൊക്കെ കുളിച്ചിട്ട് പോകാൻ പറ. ആ ചെയ്ത പാവം കഴിയുമ്പോട്ടെ.
നമുക്ക് തമാശ. അവന്റെ ഉള്ളിൽ കിടന്ന് തീ കത്താ.
എടാ കാല് പൊടിച്ചെടുക്കാൻ
അടുത്ത തലവും പൊട്ടി.
അത് പൊട്ടി. കാണുന്ന തുമ്പില് തുമ്പില് ഇത് പൊട്ടുവന്നേ.
ഇത് മൊത്തം ഈ തുരുമ്പ് പിടിച്ചാണേ. ഇനി പൊട്ടൂലെന്ന് തോന്നുന്നു.
ഇനിയും പൊട്ടും. ഇനി ഇതേ മടക്കില്ലേ, ആ മടക്കില് പൊട്ടും.
ആ
ഇന്നത്തെ വലിയ ആ മടക്കി പൊട്ടും. റോപ്പ് ഇത്ര മന്ദം വേണമെന്നില്ല, നല്ല റോപ്പാണില്ലേ. ചുമ്മാ ഇത് ലൈങ്കമ്പിയാ. ആ ബസ് അങ്ങോട്ട് പോയില്ലോ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
വീണ്ടും കുഴിട്ടെറിക്ക അല്ല, വീണ്ടും കുഴിട്ടെറിക്കാണ്.
ഇനി അങ്ങോട്ട് പോവില്ല. ആ
ഫേസ്ബുക്കിലിട്ടോ.
ഇത്രയും നേരം വീഡിയോ എടുക്കേണ്ടതാ. തീ കോലം കാണിക്കുമ്പോ.
ലാസ്റ്റ്
ആ
ഇതാണ് കയറും.
ആ
രണ്ടിലൊന്നും സംഭവിക്കില്ല. ഒന്നല്ല റോപ്പ് മേടിക്കാൻ വേണ്ടി അല്ലെങ്കിൽ വണ്ടി കയറും.
മാറിക്കോ മാറിക്കോ.
ആ കേട്ടെ കേട്ടെ, പോട്ടെ പോട്ടെ പോട്ടെ. എടാ കയറ് കയറി ആ ഇനി കയറിക്കോളും.
അവന്റെ തന്നെ ആത്മാർത്ഥല്ലോ.
എടാ, അതാ ഇതിന്റെ റോപ്പ് കൊണ്ടുവരാത്തതിന്റെ എഴിച്ചിരിക്കുവായിരുന്നു. പോയി ചോറ് തിന്നെ തീർന്നു ഇവിടെ.
നിർത്തി വിളിച്ചു.
അത് കുഴപ്പമില്ല.
അത് പോയിക്കോളും, അത് പോയിക്കോളും.
അവിടെ സ്റ്റോപ്പ് ചെയ്തല്ല വണ്ടി. 5000 കുറച്ചാ തീക്കാൻ കൊടുക്കുള്ളൂ.
ഇനി പൊറോട്ട ഇറക്കിട്ടാണെങ്കിലും കേറ്റാലോ. പൊറോട്ട ഇറക്കിട്ടാണെങ്കിലും കേറ്റാലോ.
കേറുന്നില്ലല്ലോ.
മതിടാ, ഇനി ഊരിവിടാ. അടുത്ത AC വന്നു.
ഫസ്റ്റായി അതിങ്ങോട്ട് CP കയറുന്നത് ഇതോ പുറകിൽ നിന്നുള്ളതാണോ?
ഷമീറ.